Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഒരു ചിക്കൻ കുക്കർ ബിരിയാണിയാണ്. നാവിൽ കൊതിയൂറും ചിക്കൻ cooker biryani. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുകയും കമൻറ്റ് എഴുതുകയും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഈസി ചിക്കൻ cooker biryani, അതിൽ ടേസ്റ്റുള്ള നല്ല അടിപൊളി ചിക്കൻ cooker biryani എങ്ങനെയാണ് തയ്യാറെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് അതിനായിട്ട് ഞാനിവിടെ ഒരു 800 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല പുരട്ടണം. അതിനായിട്ട് ഇത്തിരി വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിരുമ്മി അതിൽ പിടിപ്പിച്ച് വെക്കണം. ഒരു 10-20 മിനിറ്റോളം ചുരുങ്ങിയത് നമ്മൾ അത് വെക്കുകയാണെങ്കിൽ അത് മസാലയൊക്കെ അതിൽ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കണം. ചിക്കനിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര ചെറുനാരങ്ങ പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ ആ നീര് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തിരുമ്മി ചേർത്തതിന് ശേഷം വീണ്ടും ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് തിരുമ്പി ചേർത്ത് അതിലേക്ക് പിടിപ്പിക്കാം ഇറച്ചിയിലേക്ക്. ഇവിടെ ഞാൻ ഒരു 800 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി എത്ര എടുത്തത് എന്തെന്ന് വെച്ചാൽ കളർ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കളറ് നമുക്ക് ചിക്കന് വേണം. അപ്പോൾ ഒരു നല്ല ഇതാണ്, അല്ലെങ്കിൽ എന്താ ഒരു യെല്ലോ കളറിലൊക്കെ കെടുക്കുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ആ ചിക്കനിൽ കുറച്ച് മുളക് പൊടി കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത്രയും ചേർക്കണ്ട കേട്ടോ. ഇനി നമുക്കതിലേക്ക് എന്ത് ചെയ്യാം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റോ നമുക്കതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊരു 1.5 സ്പൂണോളം ഉണ്ട്. ഇനി കുറച്ച് മല്ലിയില നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അതോടൊപ്പം കുറച്ച് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ തൈര് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് പുളിയില്ലാത്തതാണ്. നന്നായിട്ട് തേച്ച് നമുക്കിതിലേക്ക് പിടിപ്പിക്കാം. നന്നായി കുഴച്ച് ഇതിലേക്ക് പിടിപ്പിക്കാം. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് മല്ലിയില 1.5 കപ്പ്, പിന്നെ ഒരു 2.5 സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ഒരു 6 പച്ചമുളക് ചതച്ച് വെച്ചത്, 4 തക്കാളി, അതുപോലെ തന്നെ 5 സവാള അരിഞ്ഞത്. പിന്നെ നമ്മളിവിടെ എത്രയാണോ ചിക്കൻ എടുത്തിട്ടുള്ളത് അത്രയും ചിക്കൻ്റെ അളവിന് തന്നെ അരിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമുക്ക് കുക്കർ അടുപ്പത്ത് വെക്കാം. കുക്കർ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ചേർക്കുന്നുണ്ട്. 2 ടീസ്പൂൺ നെയ്യ് ആദ്യം ചേർത്ത് കൊടുത്ത് അതൊന്ന് മെൽട്ടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്യാം. അത് 2 സ്പൂൺ തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ എടുക്കാം. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച സവാളയുടെ പകുതി ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ട് വാട്ടി പിസ്ത പോലെ തയ്യാറാക്കിയിട്ട് മാറ്റി വെക്കണം. നമ്മളിവിടെ ഒരു 5 സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിൽ 2.5 സവാളയോളം വരുന്ന അരിഞ്ഞു വെച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റി ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മൂത്ത് വരുന്ന സമയം ആവുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ പിസ്തയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളത് കോരി മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് ബാക്കി വരുന്ന 2.5 സവാള ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അതിന് മുന്നേ നമുക്കതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്യാം. 2 ഗ്രാമ്പു, 2 ഏലക്കായ, അതുപോലെ കുറച്ച് ജീരകം, സാജീരകം, പിന്നെ പട്ട, ഒരു ചെറിയ പട്ട, പിന്നെ ഒരു ബേയില. അത് നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അത് അപ്പം തന്നെ അത് മൂത്ത് വരും. കാരണം ആ വെളിച്ചെണ്ണ നല്ല ചൂടാണല്ലോ അതിലുള്ള ഓയിൽ. അപ്പോൾ അതിലെ സ്പൈസസ് ഇട്ടപ്പോൾ തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ച ആ 2.5 സവാള, ബാക്കി വരുന്ന സവാള നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ സവാള വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യാം. അവിടെ 2.5 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരുന്നു, അത് ആഡ് ചെയ്യാം. അതിനുശേഷം പച്ചമുളക് 6 പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. 6 പച്ചമുളക് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി വഴണ്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ അപ്പം തന്നെ മാറുന്നുണ്ട്. നന്നായിട്ട് ചൂടായി എടുക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പച്ചമണം മാറിക്കിട്ടും. നമുക്ക് ബാക്കി വരുന്ന തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ 4 തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അത് വാടി വന്ന സമയത്ത് അതിലേക്ക് നമുക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് അത് നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും മസാലകളൊക്കെ നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ചെറുതായിട്ട് ആ ചിക്കൻ്റെ ആ ഒരു പച്ചപ്പൊന്ന് മാറി വന്ന ആ സമയം അത്രേ വേണ്ടുള്ളൂ. കണ്ടോ? അപ്പോൾ ഇത്രേ നമുക്ക് വേവിക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ആ സമയം കൊണ്ട് ഇറങ്ങി വന്നിട്ട് ഒരു ചാറ് പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കിനി നമുക്ക് ബാക്കി വരുന്ന ആ പിസ്ത ഉണ്ടല്ലോ, പിസ്തയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പകുതിയോളം പിസ്ത ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള പിസ്ത നമുക്ക് ലാസ്റ്റ് ആവശ്യം വരും. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില പുതിനയില ഒരു പിടി ചേർത്ത് കൊടുത്തു. 2 സ്പൂൺ തൈര് നമ്മൾ ചേർത്ത് കൊടുത്തു. 1 സ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ലതുപോലെ ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അരിയാണ്. നമ്മൾ 800 ഗ്രാം അരി കഴുകിയിട്ട് വാർത്ത് വെച്ചിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് ബസുമതി റൈസാണ്. അത് നമുക്കിതിലേക്ക് ബസുമതി റൈസല്ല, ജീരകശാല അരിയാണ്. അതിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നമുക്കിതൊന്ന് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. അതെല്ലാ ഭാഗത്തേക്കും മുകളിലേക്ക് നല്ല എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ നിന്ന് ഇനിയും വെള്ളം ഇറങ്ങി വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അരി എത്രയാണ് കൊടുത്തിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ 1.5 പാത്രം വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ നമ്മൾ കപ്പിലളന്നപ്പോൾ 1.5 കപ്പാണ് അരി ഉണ്ടായിരുന്നത്. അതേ കപ്പിൽ 1.5 കപ്പ് വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമായിരുന്നു, ചൂടുവെള്ളം. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം നമുക്ക് വിസിൽ ഓഫ് ചെയ്തിട്ട് ഒരു 20-25 മിനിറ്റ് വരെ നമുക്ക് ഇതേ കുക്കർ തുറക്കാതെ അങ്ങനെ വെച്ചതിന് ശേഷം വേണം നമുക്ക് കുക്കർ തുറക്കാൻ. അപ്പോൾ ഒരൊറ്റ വിസിൽ മതി. ഒരു വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിൽ ഇവിടെ വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. ഇനി വിസിൽ വന്നതിന് ശേഷം നമുക്കൊരു 20-25 മിനിറ്റ് വരെ നമുക്കിത് തുറക്കാതെ വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഇതിലുള്ള ആവിയൊക്കെ പോകണം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിൻ്റെ മൂടി തുറക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറ് നന്നായിട്ട് ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലതുപോലെ ആവി ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ Biryani ഇവിടെ പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തെടുത്ത് നോക്കാം.
കണ്ട, അതിൻ്റെ അരിയൊന്നും ചോറൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഒട്ടി പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ വേവാതിരുന്നിട്ടില്ല. നല്ല വേവെല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യത്തെ ഒരു വിസിലിന് തന്നെ നമ്മൾ ഓഫാക്കുകയാണെങ്കിൽ ചോറ് നല്ല അടിപൊളിയിൽ വെന്ത് കിട്ടും. പിന്നെ അതിൽ കൂടുതലാകുമ്പോൾ അത് കുഴയും. അതുപോലെ തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ സമയം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. ബാക്കി വരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ബാക്കിയുള്ള പിസ്ത ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഗരം മസാലപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് എന്ത് ചെയ്യണം, അടിയിൽ നിന്നും കുറച്ച് ചോറ് ഇങ്ങനെ, നല്ല അടിയിൽ നിന്നല്ല, അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ചോറ് അതിലേക്ക് മുകളിലിട്ട് കൊടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചോറിങ്ങനെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മളൊന്നും കൂടി കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് അടച്ച് വെക്കണം. ആ സമയം തീയൊന്നും ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല, ഫ്ലെയിം ഓൺ ചെയ്യണ്ട. കുക്കർ നന്നായിട്ട് അടച്ച് അതിൻ്റെ ടോപ്പ് നന്നായിട്ട് മൂടി വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് ഒരു 10 മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അതുവരെ എന്താണ് ആ ഒരു ലാസ്റ്റ് ഇട്ട ഗരം മസാലയും മല്ലിയിലയും അണ്ടിപ്പരിപ്പ് മുന്തിരി അതൊക്കെ ഉണ്ടല്ലോ, അത് അതിലേക്ക് നന്നായിട്ട് ആഡ് ചെയ്യാനാണ്. ഇപ്പോൾ നമ്മുടെ cooker biriyani ഇവിടെ ഒന്ന് തുറന്ന് നോക്കുകയാണ്. കണ്ടോ, അത് അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വറ്റൊന്നും ഉടഞ്ഞു പോയിട്ടില്ല, വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നമുക്കെടുത്ത് നോക്കുകയാണെങ്കിൽ കാണാം എന്താണ് നല്ലതുപോലെ അത് വന്നിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊന്നും പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് Biryani കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ cooker biryani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണവും നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ചിക്കൻ cooker ബിരിയാണിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ദം ചെയ്തെടുത്ത അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്കൊരു ഈസി ചിക്കൻ cooker biryani പെട്ടെന്ന് തന്നെ വെക്കണമെന്നുണ്ടോ എങ്കിൽ നിങ്ങൾ ഈ റെസിപ്പി ഈ വീഡിയോ കണ്ട് ഇതേപോലെ വെക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരടിപൊളി ടേസ്റ്റുള്ള ചിക്കൻ cooker biryani തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. പിന്നെ അതിന് മുൻപേ ബൈ പറയുന്നതിന് മുൻപ് വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.